നമ്മൾ വിട്ടുപോയൊരു വാഹനമാണ്, അതായത് ടെറാനോ ആണ് ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറി ഉള്ളതാണ്. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടതിൻ്റെ പുറത്ത് ഇപ്പോഴും വിളി വരുന്നൊരു സംഭവമാണ്. പക്ഷെ എന്താ അറിയത്തില്ല, ഇതെന്താ നമ്മൾ അന്ന് ഇറങ്ങിയ സമയത്ത് ഇതിന് വില കുറവായിരുന്നു. പക്ഷെ ഇന്ന് ഇതുപോലൊരു വണ്ടി ഇറങ്ങണമെങ്കിൽ ഒരു 40 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടല്. കാരണം ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വണ്ടി വേറെ ഇല്ല. ഒരു ജീപ്പ് കോമ്പസുമായിട്ടൊക്കെ കിടപിടിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ലോ ബഡ്ജറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ നമ്മളത് കെയർ ചെയ്ത് കൊണ്ട് നടക്കണമെന്നേ ഉള്ളൂ. എന്താ പറയുക, വെളിയിൽ നിന്ന് വന്ന പാർട്സും വെളിയിൽ നിന്ന് വന്ന എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്കാ ഒരു SUV, അതായത് ഒരു കോമ്പാക്ട് SUV ആണ്, പക്കാ ഒരു കോമ്പാക്ട് SUV ആണ്.
അതെ അതെ.
ഇതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ആണ്.
ഇത് 13 മോഡലാണ് വരുന്നത്.
ഓക്കെ,
110 ആണ് വരുന്നത്.
110 PS ആണ്.
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വരുന്നത്.
Okay
74,000 ഇതിൽ കിലോമീറ്റർ കാണിക്കുന്നത്.
ഓക്കെ
പിന്നെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുക, നോക്കിയിട്ട് വരിക.
okay okay
park and sale വണ്ടിയാണ്,
ഓക്കെ, പാർട്ടി കൊണ്ടിട്ട വണ്ടിയാണ്.
പാർട്ടി കൊണ്ടുവിട്ട വണ്ടിയാണ്.
ഓക്കെ, നമുക്കതിൽ ഒന്നും എന്താ പറയുക, ബാർഗൈൻ ചെയ്ത് നമുക്കത് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ അല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ. പ്രൈസ് 4,35,000 ചോദിക്കുന്ന റേറ്റാണ്.
4,35,000 എന്നുള്ളത് നെഗോഷ്യബിൾ ആണ്. ഓക്കെ,
അത് കുറച്ച് കൊടുക്കാം. ഇൻഷുറൻസ് ഒക്കെ ന്യൂ ഇൻഷുറൻസ് ആണ്.
അതെ അതെ.
ടയർ ഭാഗങ്ങൾ, അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ജീപ്പ് കോമ്പസ് ഒക്കെ വാങ്ങിക്കേണ്ട ആൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം, അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട്.
അതെ അതെ. വണ്ടി മെക്കാനിക്കലി ഗുഡാണ്.
അതെ അതെ അതെ.
പിന്നെ ഓടിക്കാൻ അത്യാവശ്യം തെറ്റില്ലാത്ത വണ്ടി.
ആ, നിങ്ങൾ ഫ്ലഡിനും മറ്റേ ആക്സിഡന്റിനും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
Major accident, flood.
Major accident, flood,
Major accident എന്ന് വെച്ചാൽ മീൻസ് ടോട്ടൽ ലോസ് ആവുക, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ വേണ്ട കുറ്റി തെറിച്ചിട്ടുള്ള കേസസ് ഒക്കെ. വാഹനങ്ങൾ കുറേ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടാമത്തെ പാർട്ടാണ്. ഈ പാർട്ടിനകത്ത് നമ്മൾ വരുന്നത് മെയിനായിട്ട് ഫാമിലി കാറുകളാണ്. സെഡാനും അതുപോലെ തന്നെ കോമ്പാക്ട് SUVയും വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു അമേസാണ്. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യം?
ഇത് വരുന്ന അമേസ് എസ്
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സാബിത്തൊക്കെയാണ് കൂടെ ഉള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാർ ക്രാഡിലിൻ്റെ പാർട്ണറാണ്, one of the major share holder ആണ്.
use കാർഡാണ്.
Okay, welcome back to Dream Capturing. പറഞ്ഞോളൂ.
അമേസ് ആണ്, SMT ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ,
2018 മോഡല് ഡീസൽ വണ്ടിയാട്ടോ.
ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്.
ഹോണ്ടയുടെ ആയതുകൊണ്ട് മൈലേജിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ സർവീസിന്റെ കാര്യത്തിലും വലുതായിട്ട് പേടിക്കണ്ട.
റെഡിയിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. 77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ കേരള വണ്ടി തന്നെയാണ്, 77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഫിക്സഡ് പ്രൈസ് ആണ്, 7 ലാക്ക് ആണ് വരുന്നത്.
7 ലാക്ക് ആണ് ചോദിക്കുന്നത്.
7 ലക്ഷം റുപ്യ ലോണും ചെയ്യാം കേട്ടോ.
2012 ആയതുകൊണ്ട് നമുക്ക് തന്നെ ലോൺ ചെയ്യാം. ഫുൾ ലോൺ ഇല്ലെങ്കിൽ 7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ഏകദേശം 7 ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
ഒരു 50,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം.
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
അതെ അതെ, അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
സർവീസ് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
സർവീസ് ഹിസ്റ്ററി ഉണ്ട്, അവൈലബിൾ ആണ്. അടുത്തൊരു എസ് ക്രോസ് ആണ്,
എസ് ക്രോസ് ആണ്, 18 ഡീസൽ വണ്ടി കേട്ടോ.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ സീറ്റ,
മൈലേജിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട, ലോങ് ഒക്കെ പോകുമ്പോൾ സുഖമായിട്ട് പോവാം.
ആൽഫന്റെ നേരെ താഴെ വരുന്നത് സീറ്റ കേട്ടോ.
ഓക്കെ, ആ നെക്സയിൽ വരുന്ന മോഡൽസ് ആണ്.
അതെ, ഡീസലാണ് വേരിയന്റ്.
അലോയ് വീൽ വരുന്നുണ്ട്.
സീറ്റ വേരിയന്റിൽ ഡീസൽ കേട്ടോ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അറൗണ്ട് 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇൻഷുറൻസ് ഒക്കെ ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. 7,40,000 ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കാം, നെഗോഷ്യബിൾ.
7,40,000 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് പ്രൈസ് വരുന്നത്.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്, നമ്മൾ അതിൻ്റെ വീഡിയോയിൽ ചെയ്തതാണ്.
അതിൻ്റെ ഇല്ല.
ഏകദേശം ഈ റേറ്റ് പറഞ്ഞതാണ്. ഏകദേശം ടീമിന് അഡ്വാൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ലോൺ കയറിയില്ല, അങ്ങനെ ക്യാൻസൽ ആയി പോയതാണ്.
അവർക്ക് ലോൺ കയറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ. ഡീസൽ സ്വിഫ്റ്റ് ആണ്, സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡീസൽ എങ്ങനെയാണ് വരുന്നത്?
ഡിസയർ വരുന്നത് VDI variant ആണ്.
2000 ഓക്കെ, 15 മോഡലാണ്.
2015 മോഡൽ, ഡീസലാണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, അലോയ് വീൽ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ പവർ സ്റ്റിയറിങ്, പവർ വിൻഡോ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
രണ്ടാമത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
മൈലേജ് അത്യാവശ്യം നമുക്കൊരു 20-ൻ്റെ അടുത്ത് കിട്ടും.
അറൗണ്ട് ഒരു 20-ൻ്റെ അടുത്തൊക്കെ ആയിട്ട് മൈലേജ് കിട്ടും.
അതെ. പിന്നെ സ്വിഫ്റ്റ് പഴയത് ഈ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ നല്ല ഡിമാൻഡ് ഉള്ളതാണ്. കാരണം ബോഡി ക്വാളിറ്റിയും അതുപോലെ തന്നെ സ്പേസും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതാണ്.
അതെ അതെ.
ഡിസയർ ആണ് വരുന്നത്. അലോയ് വീലില്ല, ടയർ കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. വാങ്ങിക്കുന്നതൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി അല്ലേ?
ഓ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക്.
1 ലാക്കിന്റെ സർവീസ് ചെയ്യേണ്ടി വരുമായിരിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, ചെയ്യാം.
സർവീസ് ഹിസ്റ്ററി നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, 2015 ആയതുകൊണ്ട് നമുക്ക് ഫുൾ ലോൺ കിട്ടും.
ഓ,
ഓക്കെ, ക്യാഷ് ബാക്ക് കിട്ടാൻ ചാൻസ് ഇല്ലായിരിക്കും.
ഇല്ല ഇല്ല, ഫുൾ ഓൺ ചെയ്യാം, മാക്സിമം ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ചിലർ ചിലപ്പോൾ 10,000 20,000 റുപ്യ ചിലപ്പോൾ കൂട്ടേണ്ട ആവശ്യം വന്നാൽ ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ.
അതെ അതെ. മൈലേജ് നോക്കുന്നവർക്ക് പറ്റിയ രണ്ട് വാഹനങ്ങളാണ്.
രണ്ട് വണ്ടിയുണ്ട്.
എത്തിയോസ് ആണ്, ലിവ.
എത്തിയോസ് ലീവ 2000 ഒരു റീ രജിസ്ട്രേഷൻ രണ്ട് വണ്ടി വരുന്നത് കേട്ടോ. രണ്ട് രണ്ട് റീ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ, രണ്ട് റീ രജിസ്ട്രേഷൻ ആണ്.
ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. 18 19 രജിസ്ട്രേഷൻ വണ്ടിയാണത്.
ഇത് 18 ആണ്.
GD ആണ് രണ്ടും വേരിയന്റ്.
ഓക്കെ,
അതിൽ അഡീഷണൽ എയർ ബാഗ്, രണ്ട് എയർ ബാഗ് വരും. ഇതിൽ എയർ ബാഗ് വരില്ല, എയർ ബാഗ് ഉണ്ടാവില്ല, ABS ഉണ്ടാവില്ല.
ഇതിലൊരു എയർ ബാഗ് വരുമോ? ഇതിൽ എയർ ബാഗ് ഇല്ല.
അത് എയർ ബാഗും ABSും വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ, പ്രൈസ് ഇച്ചിരി അതിനേക്കാളും കൂടുതലാണ്. 5,70,000 ചോദിക്കുന്നത് അല്ലേ?
ആ, ഇത് കുറച്ച് കൊടുക്കാം നമുക്ക്, മാക്സിമം ഓഫറിൽ വരുന്നവർക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. അപ്പോൾ എത്രയും വേഗം വിളിക്കുക. ഇപ്പൊ നല്ല പ്രൈസ് കുറവിലാണ് ഈ മേള ഇപ്പൊ അറേഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് പറ്റുന്നൊരു എമൗണ്ട് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവുക. ലോൺ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തരുന്നതായിരിക്കും.
ഇത് 2012 റീ രജിസ്ട്രേഷൻ വണ്ടി.
ഇതുകൂടെ ഒന്ന് കാണിച്ചിട്ട്
അടുത്തത്
അടുത്ത വണ്ടി തന്നെ 2000
2012 വണ്ടി കേട്ടോ.
ഓക്കെ, 2012.
12 GD ആണ് വേരിയന്റ് വരിക.
ഓക്കെ,
ബേസ് വേരിയന്റ് ആണ്. അറൗണ്ട് 1 ലാക്ക് അബോവ് കാണിക്കുന്നുണ്ട്. ഹിസ്റ്ററി ചെക്ക് ചെയ്യുക. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, കിലോമീറ്ററിൽ പ്രാധാന്യം കൊടുക്കുന്നില്ല.
അതെ അതെ. ഓക്കെ, അത് ഓപ്പണായിട്ട് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
തേർഡ് ഓണർഷിപ്പ് വരും.
കാരണം പണ്ട് തൊട്ടേ റീവണ്ടി കൊണ്ടുവന്നിട്ട് 1 ലക്ഷം 1 ലക്ഷത്തിൽ താഴെ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന പരിപാടി നിങ്ങൾക്ക് ഇല്ലെന്ന് മനസ്സിലായി.
അല്ല കസ്റ്റമറൊക്കെ അല്ല ഇല്ല ഇല്ല, കവിളിക്ക്
ഓക്കെ, ആ പരിപാടി ഇല്ല.
കസ്റ്റമർ തെറ്റിദ്ധരിക്ക ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ. നമ്മളത് കിലോമീറ്ററിൽ അതിൽ കാണിച്ചിരിക്കുന്നത് മാത്രമേ എഴുതി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം വെളിയിൽ നിന്ന് വന്ന വണ്ടിയാണ്.
അതെ അതെ
പിന്നെ ഇതിന്റെ പ്രൈസ് കാര്യങ്ങൾ 3,25,000 ആസ്കിംഗ് പ്രൈസ്.
അതെ.
പക്ഷെ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തെടുക്കാൻ പറ്റും.
ഇത് 3,29,000 25 കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
നമ്മൾ 3 ലക്ഷത്തിന് താഴെ കൊടുക്കാം ഈ വണ്ടി കേട്ടോ. അത് ഈ മേളന്റെ ഓഫറായിട്ട് ഡിസ്കൗണ്ട് 25,000 ഡിസ്കൗണ്ട് ആക്കിയിട്ട് ചെയ്യാം.
ഓക്കെ. ഇതിനും അത്യാവശ്യം നമുക്ക് 20 അടുത്ത് മൈലേജ് ഉണ്ടാവുമല്ലോ, ഡീസൽ വണ്ടി ആയതുകൊണ്ട്.
ഏകദേശം 20 കിലോമീറ്റർ.
ഓക്കെ. ഇതിപ്പോ ഒരു 3,25,000, ഇതിപ്പോ ഒരു 3,25,000 രൂപ ചോദിക്കുന്നുണ്ടെങ്കിലും ഒരു 3 ലക്ഷത്തി താഴെ ഇപ്പൊ ഒരു മേളയുടെ ഓഫറായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്, ടൊയോട്ടയുടെ വണ്ടിയാണ്. ടൊയോട്ട ഇപ്പോൾ കൊണ്ടുവരുന്ന ചെറു വാഹനങ്ങൾ പോലെയല്ല, അവർ ആദ്യമേ കൊണ്ടുവന്ന, അതായത് വെളിയിലുള്ള ക്വാളിറ്റി തന്നെ ഉള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ മൈലേജ് കാര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ പ്രൈസിൽ ഇപ്പം നമുക്ക് ഈ ഒരു എമൗണ്ടിൽ തന്നെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് വളരെ പേഴ്സണലി ഇഷ്ടമുള്ളൊരു വാഹനമാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് എന്തുകൊണ്ടോ തഴഞ്ഞ ഒരു മോഡലാണ്. പക്ഷേ പാർട്സ് കാര്യങ്ങളൊക്കെ ടൊയോട്ടയുടെ അതിനെ കൊണ്ട് നമുക്ക് കിട്ടാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യങ്ങളൊക്കെ എന്താ പറയുക, വൈറ്റ് കളർ നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ളൊരു എന്താ പറയുക, ലോങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു ഫാമിലിക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, ടൊയോട്ടയുടെ ഒരു ബിൽഡിൽ തന്നെ വരുന്ന ഒരു വാഹനമാണ് എറ്റിയോസ് ലിവ എന്ന് പറയുന്നത്. ഇതൊക്കെ ആൾട്ടിസ് ആണ്.
അതെ.
എന്താണ് ഡീറ്റെയിൽസ്?
ഇത് 2017 ജെ
ഓക്കെ
ഡീസലാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ. ഡൽഹി ആണോ മഹാരാഷ്ട്ര? ഡൽഹിയാണ്.
അല്ല, ഇത് ചെയ്തിട്ടുണ്ട്, കേരളത്തേക്ക് ചെയ്തിട്ടുണ്ട്.
Okay okay okay.
പിന്നെ മൂന്ന് ഓണർഷിപ്പ് വരുന്നുണ്ട്. സർവീസ് ഹിസ്റ്ററി കറക്റ്റ് ഉള്ള വണ്ടിയാട്ടോ.
മൂന്നാമത്തെ ഓണറാണ്. സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
അതുണ്ട്.
ഓക്കെ.
1,10,000.
ചോദിക്കുന്നത്.
അല്ല, 1,10,000 ഇതിന്റെ കിലോമീറ്റർ വരുന്നത്.
ആഹാ, ഓക്കെ ഓക്കെ. ആ 1.10 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ,
9.85 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം. ഓക്കെ,
കുറച്ച് കൊടുക്കാം. മേള ആയതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് ഡിസ്കൗണ്ട് ചോദിക്കാവുന്നതാണ്.
ഡിസ്കൗണ്ട് ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈസ് പറയാം, ഡീൽ ഉറപ്പിക്കുക. 2017 ആയതുകൊണ്ട് ഫുൾ ലോൺ കയറും.
അതെ,
ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം നല്ല ബിസിനസ് ലോങ് ഒക്കെ ഓടിക്കേണ്ട ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
പറ്റിയ വണ്ടി, നല്ല വണ്ടി.
പോളോയാണ് വന്നേക്കുന്നത്. യങ്സ്റ്റേഴ്സിനൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യം?
2017 ഹൈലൈനാണ് വരിക, ഡീസലാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ. ഒരു ഡോക്ടറിന്റെ ബാഡ്ജിങ് ഒക്കെ കാണുന്നുണ്ടല്ലോ, അത് പഴയൊരു ഒന്നുമല്ല, ഡോക്ടർ യൂസ് ചെയ്തത് തന്നെയാണ്.
ഏകദേശം ഫുൾ ഓൺ കയറുന്ന വണ്ടി. ആ,
ഓക്കെ
അത് ഇപ്പം പ്രാധാന്യമില്ല. അപ്പം ഏകദേശം വണ്ടികൾക്കൊക്കെ എംബ്ലം ഉണ്ട്.
ഓക്കെ.
പിന്നെ
അലോയ് വീൽ വരുന്നുണ്ട്.
1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
ആ,
സർവീസ് ഹിസ്റ്ററിയിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
കമ്പനി ഹിസ്റ്ററി ഉണ്ടെങ്കിലും ജെന്യൂനാണ് വണ്ടി കേട്ടോ.
ജെന്യൂൻ ആണ് വണ്ടി.
ജെന്യൂൻ.
നമുക്ക് പേഴ്സണലി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്.
ഓ, നല്ല ധൈര്യത്തിൽ കസ്റ്റമർക്ക് എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ.
ഏകദേശം ഫുള്ള് ലോൺ കിട്ടും.
ഓക്കെ
5.85 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ പ്രൈസ് നിങ്ങൾ പറയുക എന്നുള്ളത്.
നെഗോഷ്യബിൾ ആണ്. ഓ,
ഇക്കയുടെ നമ്പറിൽ തന്നെ ഡയറക്റ്റ് വിളിച്ചാൽ മതിയല്ലോ.
ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് സ്റ്റാഫ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
സ്റ്റാഫിന്റെ നമ്പർക്കും നമ്മുടെ നമ്പർക്കും ആരെ നമ്പർക്കും വിളിക്കാം.
അപ്പോൾ അവരുടെ എല്ലാം നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്.
നമ്പർ കൊടുക്കുക.
ആരെ വിളിച്ചാലും എപ്പോഴും അവൈലബിൾ ആണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയത്.
വിളിച്ചാൽ കിട്ടാത്ത പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ്.
കാരണം അതെ, അല്ല എടുക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വിളിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 3 നമ്പറിൽ ഏതെങ്കിലും ഒരെണ്ണം വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. പിന്നെ ഒരു റെഡ് കളറിലെ പോളോ കിടപ്പുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
അത് GT ആണ്. 2016 GT ആണ്.
2016 അതല്ലേ?
16 GT ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ വേരിയന്റ്.
അലോയ് വീല് പക്ഷേ തേർഡ് പാർട്ടി ചെയ്ത്, അതായത് പുറത്തുനിന്നുള്ള അലോയ് വീലാണ്. നമ്മളിപ്പോൾ കണ്ട പോളോയുടേത് കമ്പനി അലോയ് വീല് തന്നെയാണ്.
ആഫ്റ്റർ മാർക്കറ്റ് ആണ്. അതെ,
അത്യാവശ്യം നല്ല അലോയ് വീല് തന്നെയാണ് വന്നേക്കുന്നത്. GT ആണ്.
GT ആണ്. റെഡിയിൽ മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. 7.20 ആണ് ചോദിക്കുന്ന റേറ്റ്. കുറച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ, 7.20 ആണ്. ലോൺ കയറും അല്ലേ? 2016 ആയതുകൊണ്ട് ലോൺ കയറും.
ഓ,
ഫുള്ള് കയറും എന്നുള്ളൊരു സംശയമാണ്. എന്നാലും സിബിൽ സ്കോർ അനുസരിച്ച്
ഫുള്ള് കയറാൻ പ്രയാസമാണ്. ഏകദേശം സിബിൽ സ്കോർ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പുതിയ കയറാനുള്ള സംശയം.
ഓക്കെ, അത് 19 മോഡൽ XT ആണ് വേരിയന്റ് വരിക.
ഓക്കെ
XT petrol ആണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ഓക്കെ. ഇതിന് മൈലേജ് എത്ര ഉണ്ടാവുമെന്നറിയോ?
40 അറൗണ്ട് 14-15 കിലോമീറ്റർ.
ആ, ഫാമിലിക്ക് അതൊക്കെ തന്നെ അത്യാവശ്യമാണ്. ഓക്കെ, പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് വരുന്നത് 4.15 വരുന്നുണ്ട്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കാം. ഓക്കെ,
നമുക്ക് ലോണും ഫുള്ള് അവൈലബിൾ ആണ് അല്ലേ?
ഓ, ഫുൾ ലോൺ അവൈലബിൾ ആണ്.
2019 ആയതുകൊണ്ട് ഫുൾ ലോണും കയറും. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല,
40,000 കിലോമീറ്റർ കറക്റ്റ് സർവീസുള്ള വണ്ടി കേട്ടോ.
അതെ അതെ, നല്ല കണ്ടീഷനാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
അതെ അതെ
ടയേഴ്സൊക്കെ ഏകദേശം പുതിയ ടയേഴ്സാണ്.
അതെ. ഇതാ ഉപയോഗിച്ചൊരു കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നതെന്ന്. നമ്മൾ വേറെ പുട്ടപ്പും കാര്യങ്ങളൊന്നും ഒരു വണ്ടിയിലും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഒരു വണ്ടിക്കും ഏകദേശം വണ്ടികൾക്കൊന്നും പോളിഷൊന്നും ചെയ്തിട്ടില്ല.
ആ,
മേളയ്ക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിംഗ് ആണ് ചെയ്ത വണ്ടികളാണ്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
കുറച്ച് വണ്ടികൾ പാർക്ക് ആൻഡ് സെയിൽ ഉണ്ട്.
ഓക്കെ. അപ്പോൾ മേള നമ്മൾ വരുന്നത് 2024 ജനുവരി 25 വരെ മേള ഇവിടെ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ ആ ദിവസം വരെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ കാർ ക്രാഡിൽ എന്ന് പറയുന്നുള്ള സ്ഥാപനം പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ മേള നടക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. ഗൂഗിളിൽ നമ്മൾ ലൊക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എന്തായാലും ഇക്ക തന്നെ കോൺടാക്ട് ചെയ്യുക. സാബിത്തൊക്കെയാണ് നമ്മളോട് ഇത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടിയാഗോ പരിചയപ്പെട്ടു. വാഗണാറൊക്കെ സ്റ്റാർട്ടിങ് എത്രയാണ് നമുക്ക് വരിക?
ഒരു 275 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
2,75,000 തൊട്ട് വരുന്നുണ്ട്.
2.25-ന്റെ വണ്ടി വരുന്നുണ്ട്. ന്യൂ മോഡൽ 2021 വണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
വണ്ടി ഏകദേശം എല്ലാ വണ്ടിക്കും ഓഫറിൽ തന്നെ ചെയ്യണേ.
ചെയ്യുന്നുണ്ട്.